നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പേപ്പട്ടി സുനിയുടെ ഓട്ടിച്ചുട്ടുള്ള കടി. പ്രിയ സഹോദരി സഹോദരന്മാരെ, അസംബ്ലി സ്കൂളിലെ സൂപ്രണ്ടായിരിക്കുന്ന ടി ജെ ശോഭനെ കുറിച്ച് ഇവൻ പറയുകയാണ്, കാപിറക്കി ദശാംശം തീരി കുപ്പ പറക്കി നടന്നവൻ, അഹന്ത പിടിച്ചവൻ, പിച്ചചട്ടിയിൽ കൈയിട്ട് വരുന്നവൻ, വേട്ടാവൊളിയൻ, പിന്നെ ഉളുപ്പില്ലാത്തവൻ, തീട്ടം തിന്നുന്നവൻ, പട്ടി തന്തയ്ക്കൊക്കെ പറയാണ് ഇവൻ. എന്താണത് കാരണം? കാരണം വേറൊന്നുമല്ല, ദശാംശത്തെക്കുറിച്ച് അദ്ദേഹം പ്രസംഗിച്ചു എന്നുള്ളതാണ്. അല്ല, ഞാൻ ചോദിക്കുന്നത്, ഒരു പട്ടിക്ക് പേ പിടിച്ചാൽ ഇങ്ങനെയും കടിക്കുമോടെ? നാട്ടുകാരെ മൊത്തം കടിക്കുമോടെ സുനി? നീ ചെകുത്താൻ സുനി, നീ ഒരു കാര്യം ആലോചിക്കണം. നീ പെന്തക്കോസുകാരുടെ വീഡിയോ എടുത്തിട്ട് പണം സമ്പാദിക്കുന്നത് പോലെ അല്ല വേദപുസ്തക പ്രകാരം ദേവദാസന്മാർ ദശാംശത്തെക്കുറിച്ച് പറയുന്നത്. നീ ഒരു കാര്യം ചെയ്യ്, നീ പേ പിടിച്ച് നടക്കാതെ നിനക്കൊരു ഇഞ്ചക്ഷൻ എടുത്തിട്ട് നീ പാസ്റ്റർമാരെ വെല്ലുവിളി, സംവാദത്തിന് വാ ദശാംശത്തെക്കുറിച്ച്. നീ അങ്ങനെ പറഞ്ഞു കൂടെ? നിന്നെക്കൊണ്ട് പറ്റുമോ? ആദ്യം ഒരു കാര്യം ചെയ്യാം, ഇവൻ ടി ജെ ശോഭനെ തന്തയ്ക്ക് വിളിക്കുന്നത് നമുക്ക് കേൾക്കാം. എന്തൊക്കെയാണ് അവൻ പറയുന്നത്? ഈ പേ പിടിച്ച പട്ടി നോക്ക്, അവൻ എത്രമാത്രം പേ പിടിച്ച് ഇപ്പൊ കാണാം. ദശാംശം എന്ന് കേൾക്കുമ്പോൾ ഇവന്റെ പേ അളവും. ഇവനെ ഇഞ്ചക്ഷൻ കൊടുത്താലൊന്നും തീരുന്ന ഒന്നല്ല. കാരണം ഇവന് ഒരു പട്ടിയുടെ പേയല്ല, 10,000 പട്ടിയുടെ പേയാണ്. എനിക്ക് തോന്നുന്നു ഇവന് ഈ പേ കിട്ടിയത് ഇവന്റെ തന്തപ്പട്ടിയുടെ തന്നെ ആയിരിക്കും ഇവന് ഈ പേ കിട്ടിയത്. നമുക്കൊന്ന് നോക്കാം ഇവന്റെ പേ. ഓക്കെ, കാണാം.
പണ്ട് കാപെറുക്കി നടന്ന ഒരു ദശാംശം തീനിയുടെ കുപ്പ പെറുക്കി നടന്ന ഒരു കാപെറുക്കി കൂലിപ്പണിക്ക് പോകാൻ മടിയായതുകൊണ്ട് മൂക്കിന് താഴെയുള്ള രോമവും അടിച്ചു കളഞ്ഞ് വേദപുസ്തകവും എടുത്ത് കഷത്തിൽ വെച്ച് ദശാംശം തിന്ന് ചീർത്തപ്പോൾ അവന്റെ ആ മുഖത്തെ സ്ഥായിയായ ആ ഭാവമൊന്ന് നോക്കിക്കേ. ഈ വേട്ടാവളിയൻ ദശാംശം ആവശ്യപ്പെടുന്നത് ഒരുപക്ഷെ ഇവനെപ്പോലെ വേറൊരുത്തനെ ഈ ഭൂമിയിൽ നമുക്ക് കാണാൻ കിട്ടില്ല. ആഗോള എച്ചിയുടെ മുഖത്തെ ആ അഹന്ത നിങ്ങൾ കണ്ടോ? വിട്ടതിനുന്ന പട്ടിക്കുണ്ടോ ഇത്രയും ശൗര്യം? ഇവന്റെ സൃഷ്ടാവിനെ ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറയുക. ഈ വീഡിയോ കാണുന്ന നാം എല്ലാവരും ഒന്ന് ഇവന്റെ സൃഷ്ടികർമ്മം നിർവഹിച്ചവനെ ഒന്ന് ആഞ്ഞു സ്മരിച്ചാൽ അവൻ മിനിമം 10 കൊല്ലം നിർത്താതെ കിടന്ന് തുമ്മും.
അപ്പോൾ തീർച്ചയായിട്ടും ഒരു തന്തപ്പട്ടി ഉണ്ടായിരുന്നു. ആ തന്തപ്പട്ടിയുടെ പേയാണ് ഇവനും പിടിച്ചിരിക്കുന്നത്. അതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് അവൻ ഓടിച്ചിട്ട് അസംബ്ലി സ്റ്റോറിലെ സൂപ്രണ്ടായ ടി ജെ ഷോപ്പിനെ കടിക്കുന്നത്. പക്ഷെ ഒരു കാര്യം, ഇവ എന്തിനാ കടിക്കുന്നത്? പേളവിയ പിന്നെ അവൻ കടിക്കത്തില്ലേ? ഇവനെ തന്തപ്പട്ടിയുടെ കയ്യിൽ നിന്നാണ് ഇവന് പേ കിട്ടിയിട്ടുള്ളത് അല്ലേ? എന്നാണ് നീ മനസ്സിലാക്കാം. കാരണം പട്ടിക്ക് കുട്ടിക്ക് പേ ഉണ്ടെങ്കിൽ തന്തയ്ക്കും പേ ഉണ്ടല്ലോ. ഓക്കെ, അപ്പോൾ എന്താണ് കാരണം? ദശാംശം പാസ്റ്റർമാർ ചോദിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ദശാംശത്തെക്കുറിച്ച് ടി ജെ ഷോമോൾ പറഞ്ഞ കാര്യം എന്താണ്? അതിനുശേഷം ഒരു കാര്യം കേൾക്കണം. ഇവനോട് വിളിച്ച് ദശാംശത്തെക്കുറിച്ച് കുറെ കാര്യം പറയുന്ന ഒരു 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 മഞ്ഞ പത്രക്കാരൻ, ഒരു നുണച്ചൻ, നുണച്ചുകൊണ്ട് ഇവന്റെ ഒരു നുണച്ചനുമുണ്ട്. എടേ, ഞാൻ ചോദിക്കുന്ന, എടാ നുണയാ, നീ ഫോൺ വിളിച്ച് പറയാതെ ഇങ്ങോട്ട് വാടാ, നീ വാ, നീ പുറത്തു വാ.
നീ ഏതെങ്കിലും വീഡിയോയിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ അതല്ല ക്ലബ് ഹൗസിലോ വാ. നീ എന്തിനാണ് അവിടെ കിടന്ന് കുരയ്ക്കുന്നത്? ഇവന്റെ പേ ഇവന്റെ തന്തപ്പട്ടിയിൽ നിന്ന് കിട്ടി, ആ തന്തപ്പട്ടിയുടെ പേ ഇവന് കിട്ടി, ഇവന്റെ പേ ഇവനെ ഫോൺ വിളിച്ചവനും കിട്ടി. അപ്പോൾ ഇവന്മാര് മൊത്തം കുടുംബത്തോടെ പേ പിടിച്ചിരിക്കുകയാണ്. എടാ, ദശാംശത്തെ കുറിച്ച് നീ സംസാരിക്കാൻ കഴിവുണ്ടെങ്കിൽ നീ പാസ്റ്റർമാരെ വെല്ലുവിളിക്കണം സംവാദത്തിന്, സംവാദത്തിന്, പരസ്യ സംവാദത്തിന്. അല്ലാതെ എടാ പേ പിടിച്ചിരുന്ന് കുരച്ചിട്ടൊരു കാര്യമില്ല. ദശാംശം അത് എന്നേക്കുമുള്ള ദൈവത്തിനുള്ള വഴിപാടാണ്. അത് ദൈവമക്കൾ കൊടുത്തേ തീരൂ, കൊടുത്തേ പറ്റൂ. അത് ഉപയോഗിക്കുന്നത് കർത്താവിന്റെ വേലയ്ക്കും കർത്താവിന്റെ നാമമഹത്വത്തിനും കർത്താവിന്റെ വേല ചെയ്യുന്ന ദൈവദാസന്മാർക്ക് തന്നെയാണ്. അത് ദൈവം നോക്കും. മനസ്സിലായില്ലേ? ദശാംശം അത് ന്യായപ്രമാണ പ്രകാരം വന്നതല്ല. ദശാംശം അബ്രഹാമിന്റെ കാലം മുതലേ മൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരമുള്ള നിത്യനായ പുരോഹിതന് അർപ്പിക്കപ്പെട്ട ഒരു വഴിപാടായി വേദപുസ്തകം പറയുന്നതുകൊണ്ട് ക്രിസ്തുവിന്റെ സന്നിധിയിൽ ചെല്ലുന്ന ദൈവമക്കൾ ആ വഴിപാട് അർപ്പിക്കും. അത് ദശാംശം തന്നെയാണ്. 10-ൽ 1 അർപ്പിക്കും. അത് ബൈബിൾ പ്രകാരം പറയുന്നത് കൊണ്ട് എന്താണ് തെറ്റ്? പക്ഷേ പേ പിടിച്ച പട്ടിക്കും പേ പിടിച്ച കുടുംബത്തിലുള്ളവർക്കും ഇത് മനസ്സിലാവോ? ഇല്ല. ഇവനും പേ, ഇവന്റെ തന്തപ്പട്ടിക്കും പേ, പിന്നെ ഇവനെ വിളിക്കുന്നവർക്കും പേ. കാരണം എന്താ? ഇവരെ പേ ഇളവാൻ കാരണം എന്താ? ടി.ജെ. ശമുവേൽ ദശാംശത്തെ കുറിച്ച് പറഞ്ഞതാ, അതൊന്ന് കേൾക്കാം. ദശാംശം ദൈവത്തിന് അർപ്പിക്കണം. ദൈവമാണ് നമുക്ക് ജീവൻ നൽകിയിരിക്കുന്നത്, ആയുസ് നൽകിയിരിക്കുന്നത്, ആരോഗ്യം നൽകിയിരിക്കുന്നത്. ഇതൊക്കെ ദൈവം നൽകിയിരിക്കുകയാണ്. ദൈവത്തിന്റെ ആ മഹത്തായ സൃഷ്ടിയാണ് നമ്മൾ ഓരോരുത്തരും ദൈവസന്നിധിയിൽ വിലപ്പെട്ടതും ദൈവം നമ്മൾ കൽപ്പിച്ചിരിക്കുന്ന ഒരു കാര്യം തന്നെയാണത്. അത് ദൈവസന്നിധിയിൽ അർപ്പിക്കണം, അത് മോഷ്ടിക്കരുത് എന്നൊക്കെയാണ് വേദപുസ്തകം അദ്ദേഹം പറയുന്നത്. അതിൽ യാതൊരു തെറ്റുമില്ല. ഇത് കേട്ട പെന്തക്കോസ്തുകാർക്ക് ഒരു കുഴപ്പവുമില്ല. ഇത് കേട്ടോണ്ടിരുന്ന പേപ്പട്ടിക്ക്, കുടുംബമായി പേ പിടിച്ച പേപ്പട്ടിക്ക്, തന്തപ്പട്ടിയുടെ കയ്യിൽ നിന്ന് പേ പിടിച്ച ഈ കുട്ടിപ്പട്ടിക്കും പിന്നെ ഇവനെ വിളിച്ച പേപ്പട്ടിക്കുമാണ് ഇപ്പോൾ വല്ലാത്ത പേളായിരിക്കുന്നത്. അപ്പൊ യുവമാർക്ക് ഒരു ഇഞ്ചക്ഷൻ കൊടുക്കേണ്ട ആവശ്യകത ഉണ്ടല്ലോ, ഉണ്ട്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു കാര്യം ചെയ്യാം. ഈ പേപ്പട്ടിക്ക് ഒരു കാര്യം മനസ്സിലാക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. എടാ പേപ്പട്ടി, നിനക്കൊരു കാര്യം ചെയ്യേണ്ടത്, നീ ഒളിഞ്ഞിരുന്ന് ഫോൺ വിളിക്കാതെ പുറത്തു വാടാ. അല്ല, ഈ പേ പിടിച്ച സുനി, നിനക്ക് ചുണ ഉണ്ടെങ്കിൽ പാസ്റ്റർമാര് സംവാദത്തിന് വാ, അല്ലെങ്കിൽ അദ്ദേഹത്തെ സംവാദത്തിന് വെല്ലുവിളി പറ്റുമെന്നെ കൊണ്ട്. ഇവൻ ആ വീഡിയോയിൽ ഇരുന്നുകൊണ്ട് കുറെ പ്രാവശ്യം ഒരേ രീതി തന്നെ മറുവശത്തിരുന്നുകൊണ്ട് ആക്ഷൻ കാണിക്കുകയാണ്. സത്യത്തിൽ അത് റീപ്ലേ ചെയ്ത് കാണുന്ന ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് കേട്ടിരിക്കുകയാണ്. സത്യത്തിൽ ഇവൻ പോലും ഈ പ്രസംഗം കേട്ടിട്ടില്ല. പിന്നെ വായി തോന്നിയത് പറയാൻ ഈ പിശാചിന്, ഈ ചെകുത്താന് ആരെങ്കിലും വല്ലതും പറഞ്ഞു കൊടുക്കണോ? ഒന്നും പറഞ്ഞു കൊടുക്കണ്ട. കാരണം അവൻ ചെകുത്താനാണ്. നമുക്കൊരു കാര്യം ചെയ്യാം. എന്താണ് ടി.ജെ. ശമുവേൽ പ്രസംഗിച്ചത്? അതിൽ വല്ല തെറ്റുണ്ടോ? യാതൊരു തെറ്റുമില്ല. ദൈവത്തിനുള്ളത് ദൈവത്തിനും കൈസർക്കുള്ളത് കൈസർക്കും. ഓക്കെ, കാണാം.
നല്ല പോലെ ബിസിനസ് ചെയ്താൽ നല്ലപോലെ ജീവിക്കാം.
ബിസിനസ് ചെയ്താൽ നല്ല പോലെ കാശുണ്ടാക്കാം. ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കാനുള്ള മാർഗം, കാശുണ്ടാക്കാനുള്ള മാർഗം ബിസിനസ്സാണ്. ബിസിനസ് അറിയണം, ബിസിനസ് ചെയ്യണം. ആരോഗ്യം ദൈവം തന്നല്ലേ, പഠിക്കാനുള്ള ബുദ്ധി ദൈവം തന്നല്ലേ, ജോലി ചെയ്യാനുള്ള കഴിവ് ദൈവം തന്നല്ലേ, ശ്വസിച്ച പ്രാണവായു ദൈവം തന്നല്ലേ. ഈ കൊറോണ കാലത്ത് ഓക്സിജൻ ആളുകൾ കൊടുത്ത കാശിന് കൈ കണക്കില്ല. ഇവിടെ ഇൻഷുറൻസ് ഉള്ളതുകൊണ്ട് ഇങ്ങനെയൊക്കെ പോകുന്നു. നാട്ടിൽ ഓരോരുത്തര് ഗതിയില്ലാതെ ചത്തുപോയി. കുടിച്ച വെള്ളത്തിന് പൈസ കൊടുക്കാൻ ആരുടെയെങ്കിലും കയ്യിലുണ്ടോ? ദൈവം തന്ന വെള്ളമേ അതെല്ലാം H2O സമ്പ്രദായത്തിൽ ഉണ്ടാക്കി കുടിക്കാൻ തന്നിരുന്നെങ്കിൽ could you afford it? ജോലിയുണ്ട്, അതും ദൈവം തന്നല്ലേ. താമസിക്കുന്ന ഭൂമി ദൈവത്തിൻ്റെതല്ലേ? കിട്ടിയ സൂര്യപ്രകാശം ദൈവത്തിൻ്റെതല്ലേ? ഓരോ സ്കിൽ ഉണ്ടായി. നിങ്ങളുടെ അപ്പൻ നിങ്ങളിൽ നിക്ഷേപിച്ചതാണോ നിങ്ങളുടെ സ്കിൽ? ദൈവം നിക്ഷേപിച്ചതല്ലേ എല്ലാ സ്കില്ലും? Everything you have is given by the creator, the master. എന്തിനു തന്നു? സുഖമായിട്ട് ജീവിച്ച പോയി തിന്നു കുടിച്ച് ഇഷ്ടം പോലെ ജീവിച്ചു, ചാവുന്നിടം വരെ ജീവിച്ചു എന്ന് പറയാൻ തന്നാണോ? അല്ലല്ലോ. എന്തിനാ തന്നത്? ബിസിനസ്. ബിസിനസ്. അപ്പം മുതലാളി കാശ് തന്നു, ബിസിനസ് ചെയ്യണം. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ മുതലും അതിൻ്റെ ലാഭവും മുതലാളിക്ക് പോകണം. ചില ആളുകൾ പറയും, സാറേ അവർ വെറും പാവപ്പെട്ടവർ, അവർക്ക് അങ്ങോട്ട് വല്ലതും കൊടുത്തെങ്കിലേ സഭയിൽ വരാൻ പറ്റുള്ളൂ. പല പാസ്റ്റർമാരെ എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. കൊള്ളാം പാസ്റ്റർമാരെ, നല്ല കാര്യം, ഒന്നുകൂടെ ചിന്തിക്കണം. അവർ കഞ്ഞി കുടിക്കുന്നുണ്ടല്ലോ, ഇല്ലേ? കഞ്ഞി കുടിക്കുന്നില്ലേ? ഉള്ളതിൻ്റെ പത്തിലൊന്ന് കൊടുക്കാനേ ദൈവം പറയുന്നുള്ളൂ, ഇല്ലാത്തതിൻ്റെ കൊടുക്കാൻ ദൈവം പറയുന്നില്ല. അല്ല, ഞാൻ ചോദിക്കുകയാണ്, കൂലിപ്പണിക്കാരനെ എടുക്കും. കൂലിപ്പണി ചെയ്താൽ ഓരോ ദേശത്ത് ഓരോ തുകയായിരിക്കും. എന്നാലും കേരളത്തിൽ ഏറെക്കുറെ 800-1000 രൂപ കൂലിപ്പണിക്ക് കിട്ടും ദിവസം. 5 ദിവസം പണി ചെയ്താൽ, സാറിന് 6 ദിവസം പണിയുണ്ട്, 5 ദിവസം പണി ചെയ്താൽ ഒരു 5000 രൂപ അല്ലെങ്കിൽ 4000 രൂപ കിട്ടിയില്ലേ? അപ്പോൾ ഒരാഴ്ച ഒരു 400 രൂപ ദശാംശം കൊടുക്കാനില്ലേ? ഇല്ലേ? അവർക്ക് കാർഡനുസരിച്ച് വളരെ കുറച്ച് വിലയ്ക്ക് പൈസ കിട്ടും, അരി കിട്ടുമല്ലോ, സാധനം കിട്ടുമല്ലോ. ശരി, കൊടുക്കില്ല. അതുകൊണ്ട് ദൈവം തീരുമാനിച്ചു, എന്നും അങ്ങനെ പണിക്ക് പോകണ്ട, ഇടയ്ക്കിടയ്ക്കൊരു സോക്കേടും കൂടെ.
ആഴ്ച 3 ദിവസം പണിക്ക് പോവുക, 3 ദിവസം സോക്കേടായിട്ടിരിക്കുക, ദശാംശം കൊടുക്കില്ല. അപ്പോൾ എത്ര രൂപയായി? 3000 രൂപ. ആശുപത്രിയിൽ അതിനകത്തൊരു 1500 രൂപ കൊടുത്തു. ബാക്കി എത്ര കൈ വന്നു? 1500 രൂപ. ദശാംശം ഉപയോഗിച്ച് പോയാൽ, സ്വന്തം ആവശ്യത്തിന് ഉപയോഗിച്ചാൽ ദൈവത്തിൻ്റെ നിയമം 20% പെനാൽറ്റി കൊടുക്കണം. ന്യായം എന്തെന്നറിയോ? ബാങ്കിൽ നിന്ന് കാശ് കടമെടുക്കുന്നില്ലേ? ചുമ്മാ കഴിയുമോ? പലിശ കൊടുക്കണ്ടേ? പ്രൈവറ്റ് ബാങ്കുകളിൽ നിന്ന് എടുക്കുന്നില്ലേ? മുട്ടം പലിശ കൊടുക്കണ്ടേ? ഇപ്പോൾ പൈസ ഫ്രീ ആയിട്ട് കിട്ടുമോ? ഇല്ലല്ലോ. ദൈവത്തിൻ്റെ പണം എടുത്താൽ 20% പലിശയാണ് അതിന് ഈടാക്കുന്നത്. ഇതിലെ ഒരവയവത്തിന് കേട് വന്നാൽ ഇന്ന് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ എത്ര രൂപയാണ്? എന്തിനീ മുട്ടൊന്ന് മാറ്റി വെക്കാൻ പോയാൽ മുട്ടൻ കാശല്ലേ? ഇപ്പോൾ ഓരോ പാസ്റ്റർമാർ ഓരോ സർജറിക്ക് പോയിട്ട് 8 ലക്ഷം രൂപ, 10 ലക്ഷം രൂപ, 15 ലക്ഷം രൂപ, 25 ലക്ഷം രൂപ എന്നൊക്കെ പറയുന്നു ഓരോ ട്രാൻസ്പ്ലാന്റിന്. ഇന്ന് വരെ ഇതിനെ സുഖത്തോടെ നടത്തിയതിന് ദൈവത്തിന് ടാക്സ് ഇല്ലേ? കൊടുക്കണ്ടേ? ഇത് ദൈവത്തിൻ്റെ ടാക്സാണ്, ഇത് നിങ്ങളുടെ അല്ല. ദശാംശം നിങ്ങളുടേതല്ല. നിങ്ങൾ ദശാംശം എടുത്താൽ ദൈവത്തിൻ്റെ വക നിങ്ങൾ അപഹരിക്കുകയാണ്. നല്ല പോലെ തങ്ങളെ തന്നെ പണയം വെച്ച് വേണം ചില ശുശ്രൂഷയ്ക്ക് പോകാൻ. ഇതെല്ലാം ഫ്രീ ആണെന്നോ? ഡോക്ടർക്ക് പോയി പൈസ കൊടുക്കുമല്ലോ, 10 ലക്ഷം, 15 ലക്ഷം, 20 ലക്ഷം ഇല്ലാത്ത ഉണ്ടാക്കി കൊടുക്കുമല്ലോ. ആത്മീയ ശുശ്രൂഷ ഫ്രീ ആണെന്നോ? ദൈവം പറഞ്ഞ അല്ല. എല്ലാ തൊഴിലിനും അതിൻ്റെ ശമ്പളമുണ്ട്. സുവിശേഷ വേലക്കാരനും അവൻ്റെ ശമ്പളം ഉണ്ട്. ഇതും തൊഴിലാണ്, കേവലം തൊഴിലല്ലെന്ന് മാത്രം. ഒരു ദൂതുണ്ടാക്കണമെങ്കിൽ, ശരിക്കും ഒരു ദൂതുണ്ടാക്കണമെങ്കിൽ എത്ര മണിക്കൂർ പണി ചെയ്യണം?
അപ്പോൾ ദശാംശത്തെക്കുറിച്ച് സംസാരിച്ച ടി ജെ ഷോമലിനെ ഓടിച്ചിട്ട് കടിക്കുന്ന ചെകുത്താൻ സുനി പേ പിടിച്ചു, പേപ്പട്ടിയായി. മാത്രമല്ല അപ്പന്റെ പേ മോൻ പിടിച്ചു. അതുമാത്രമല്ല ഇവനെ ഫോൺ ചെയ്തവനും പേയാണ്. ഡേ, അവന്റെ പേര് റെനി. റെനി സംസാരിക്കുന്ന. ഡേ റെനി, നീ എവിടെ ഒളിച്ചിരിക്കുന്നേ? നീ ഏത് പട്ടിക്കുട്ടി ഒളിച്ചിരിക്കുന്നേ? നീ പേ പിടിച്ച പട്ടിക്കുട്ടി ഒന്ന് കൊക്കൊന്ന് കുരയ്ക്കാതെ നീ ഒരു കാര്യം ചെയ്യ്, പുറത്തു വാ, ഒരു വീഡിയോയിൽ വാ, വീഡിയോ വാ, സംസാരിക്കും. അതല്ല ഈ പാസ്റ്ററെ ഒന്ന് വെല്ലുവിളിക്കും, ദശാംശം സംസാരിക്കാൻ. അല്ലാതെ എടാ പേപ്പട്ടി കണക്ക് ഓടിച്ചിട്ട് നാട്ടുകാരെ മൊത്തം കടിച്ചിട്ട് കാര്യമില്ല. നിന്നെ കൃത്യമായിട്ട് കെട്ടിയിടും, ഇഞ്ചക്ഷൻ എടുക്കും. മാത്രമല്ല ഫലിച്ചില്ലെങ്കിൽ പിന്നെ കുരച്ച് ചാവും. അപ്പോൾ ദശാംശം അത് ദൈവത്തിന് കൊടുക്കേണ്ടതാണ്. അത് ഞാൻ മനസ്സിലാക്കുന്ന സത്യം. ന്യായപ്രമാണത്തിന്റെ കൽപ്പനയ്ക്ക് മുമ്പ് തന്നെ വേദപുസ്തകം പറയുന്നു, മൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരമുള്ള പുരോഹിതന് അബ്രഹാം ദശാംശം കൊടുത്ത് ബഹുമാനിച്ചെങ്കിൽ, ക്രിസ്തു അത് നിഴലെങ്കിൽ, കർത്താവിനെ ആരാധിക്കുന്ന നാം അവന്റെ സന്നിധിയിൽ അർപ്പിക്കേണ്ട ഒന്നാണ് ദശാംശം. 10-ൽ 1 അത് കർത്താവിന്റെ വക. അത് മോട്ടിക്കരുത്. അത് മോട്ടിച്ചാൽ യുവമാരെ പോലെ പേ പിടിക്കും. നമുക്ക് ദൈവത്തിന്റെ ന്യായപ്രമാണത്തിലെ നല്ലതിനെ എടുക്കാം. മാത്രമല്ല, ഒട്ടകത്തെ വിഴുങ്ങാതെ കൊതുകിനെ അരിച്ചെടുക്കാതെ ഒരു കാര്യം ചെയ്യുക. കർത്താവിന്റെ വിലയേറിയ വചനങ്ങൾ എന്തെല്ലാമുണ്ടോ സകല രീതിയും നിവർത്തിക്കുന്നത് നമുക്ക് ഉചിതമെന്ന് കർത്താവ് പറഞ്ഞതുപോലെ, മൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരമുള്ള പുരോഹിതന് അബ്രഹാം ദശാംശം അർപ്പിച്ചതുപോലെ നമുക്കും കർത്താവിന് വേണ്ടി ദശാംശം കൊടുക്കാം. കൊടുപ്പീൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടുമെന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. കൊടുക്കുന്നവന് കിട്ടും. കൊടുക്കുന്നവൻ ഒരു കാര്യം ഓർക്കണം, നീ ഒന്നും നോക്കണ്ട, നീ കർത്താവിന് കൊടുത്തോ. ആരെന്തൊക്കെ ചെയ്താലും അത് ചോദിക്കുന്നൊരു കർത്താവ് നമ്മളെ ഉയരങ്ങളിലുണ്ട്. അതുകൊണ്ട് ഈ പേപ്പട്ടികൾ കുരയ്ക്കുന്നത് കണ്ടിട്ട് നിങ്ങൾ ആരും പേടിച്ചു പോകരുത്. ഇതിനെ ചികിത്സിക്കാൻ കർത്താവ് ഉടനെ വരും. God bless you.